കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എമ്മിന്റെ മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ പ്രതികളായി. പക്ഷെ തട്ടിപ്പ് നടത്തിയ സമയത്ത് മുക്കാലും A C Moideen M L A ആണ് ജില്ലാ സെക്രട്ടറിയായി ഉണ്ടായിരുന്നത്. അതായത് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയാണ് കരുവന്നൂർ ബാങ്കിൽ വലിയ തട്ടിപ്പ് നടന്നത് എന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെ അഞ്ചു വർഷം ബേബി ജോൺ ആയിരുന്നു ജില്ലാ സെക്രട്ടറി. തുടർന്ന് അഞ്ചു വർഷം, അതായത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ A C Moideen M L A ആണ് സെക്രട്ടറി ആയിരുന്നത്. പിന്നീട് രണ്ട് വർഷം കെ രാധാകൃഷ്ണനും ആറ് വർഷം എം എം വർഗീസുമാണ് സെക്രട്ടറി ആയത്. അതിൽ കെ രാധാകൃഷ്ണനും വർഗീസും ഒന്നും ഒരു നയാ പൈസ തട്ടിപ്പറിച്ചിട്ടില്ല എന്ന് എല്ലാവരും വ്യക്തമായി പറയുമ്പോഴും എ സി മൊയ്തീൻ്റെതാണ് ഈ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി എന്ന് വളരെ വ്യക്തമായി വരികയാണ്. അത് ഇ ഡിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൊയ്തീൻ നടത്തിയ തട്ടിപ്പും ആ തട്ടിപ്പ് പണം സൂക്ഷിക്കുന്ന മൊയ്തീന്റെ വിശ്വസ്തന്മാരെ എല്ലാം ഇ ഡി ആദ്യം തന്നെ പൊക്കിയെടുത്ത് അതിന്റെ സൂചന നൽകിയത്. എ സി മൊയ്തീൻ സെക്രട്ടറി ആയിരുന്ന കാലത്ത് തട്ടിപ്പിൽ ഒരു വിഹിതം പാർട്ടിക്ക് നൽകിയെന്ന് മുഖ്യപ്രതികളും ബാങ്കിന്റെ മുൻ ഭാരവാഹികളുമായ ടി ആർ സുനിൽകുമാറും ബിജു കരീമും ഇ ഡിക്ക് മുന്നിൽ മൊഴി നൽകിയതാണ്. മാപ്പുസാക്ഷികളാക്കിയ ഇവരുടെ മൊഴിയാണ് എ സി മൊയ്തീന്റെ ഇത്രയും വലിയ തട്ടിപ്പിനെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ നൽകിയത്. അദ്ദേഹത്തെ കുടുക്കിയതും അത് തന്നെയാണ്. മുൻപ് അറസ്റ്റിലായ വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ അരവിന്ദാക്ഷൻ എ സി മൊയ്തീന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അതിനു പുറമെ അതേ നഗരസഭയിലെ മറ്റൊരു കൗൺസിലറായ മധു അമ്പലപുരവും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടതോടെ എ സി മൊയ്തീന്റെയും ഒപ്പം സി പി എമ്മിന്റെയും മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ്. അതായത് A C Moideen Kunnamkulam M L A ആണെങ്കിലും അദ്ദേഹം വടക്കാഞ്ചേരിയിലെ നേതാവാണ്. ചെറുപ്പം മുതലേ വടക്കാഞ്ചേരിയിൽ നിന്നും വളർന്നു വന്ന നേതാവ്. ലോക്കൽ സെക്രട്ടറി, വടക്കാഞ്ചേരിയിലെ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി എന്നുള്ള നിലയിൽ നിന്നാണ് അദ്ദേഹം ജില്ലാ സെക്രട്ടറിയും ആദ്യം വടക്കാഞ്ചേരിയിലെ എം എൽ എയും ഒക്കെ ആയത്. പിന്നീട് വടക്കാഞ്ചേരിയിൽ ചില അപകടങ്ങൾ മണത്തപ്പോഴാണ് കുന്നംകുളത്തേക്ക് അദ്ദേഹം മാറിയതും രണ്ടായിരത്തി പതിനാറിൽ അവിടെ വിജയിച്ച് മന്ത്രിയായതും. മന്ത്രിയായത് കൊണ്ടാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനം രണ്ടായിരത്തി പതിനാറിൽ മൊയ്തീൻ ഒഴിയുന്നത്. പറഞ്ഞു വരുന്നത്, ഇരിഞ്ഞാലക്കുട നിയമസഭാ മണ്ഡലത്തിൽപ്പെടുന്ന കരുവന്നൂർ ബാങ്ക് ആ തട്ടിപ്പ് കേസിൽ അമ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള വടക്കാഞ്ചേരി നഗരസഭയിലെ രണ്ട് കൗൺസിലർമാർ, അതായത് എ സി മൊയ്തീന്റെ നാട്ടിലെ അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ രണ്ട് കൗൺസിലർമാർ എങ്ങനെ പ്രതികളായി എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം മാത്രം മതി എ സി മൊയ്തീനും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം മനസ്സിലാക്കാൻ.
അത് ഇ ഡിയും അന്വേഷണ ഏജൻസികളും ആദ്യം തന്നെ മനസ്സിലാക്കിയതാണ് ഇന്ന് എ സി മൊയ്തീൻ ഇതിന്റെ പിന്നിൽ ഏറ്റവും വലിയ കുറ്റക്കാരനായി മാറിയിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, മുന്നൂറ് കോടിയോളം രൂപയുടെ അഴിമതിയാണ് കരുവന്നൂരിൽ ആരോപിക്കപ്പെട്ടത്. അതിൽ നൂറ്റി അമ്പത് കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തി കഴിഞ്ഞു. പലരും അവിടെ പണം നിക്ഷേപിച്ചവരും പണം എടുക്കാൻ കഴിയാതെ വിവാഹം മുടങ്ങിയവരും രോഗം ബാധി ബാധിച്ചവരുമെല്ലാം പലരും മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് വഴിയാണ് ആ പണം തിരിമറി നടന്നതെന്നും അതെല്ലാം എ സി മൊയ്തീന്റെ കാലത്താണെന്നും കണ്ടെത്തിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി പെട്ടെന്ന് തന്നെ പുറത്തു വരാൻ പോകുകയാണ്. അതായത് ഇത്രയും കോടി രൂപ മൊയ്തീൻ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതിനിടയിൽ തന്നെ പിണറായി മന്ത്രിസഭയിൽ മൊയ്തീൻ മന്ത്രിയാവുകയായിരുന്നു. ഇതെല്ലാം അന്വേഷണ വിധേയമായാൽ പലതും തെളിയാൻ ഇനി ബാക്കി കിടക്കുകയാണ്. പ്രധാനമന്ത്രി തന്നെ മുൻകൈയെടുത്ത് നടത്തുന്നു എന്ന് പറഞ്ഞൊരു കേസ്, അതിന്റെ യഥാർത്ഥ പ്രതികളെ ശിക്ഷിക്കാതെ പോയാൽ അതൊരിക്കൽ കൂടി ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവിടെ നരേന്ദ്രമോദിയുടെ കൂടി ആത്മാർത്ഥതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. കേരളത്തിൽ ഭരണം മാറി യു ഡി എഫ് വന്നാൽ ആദ്യം പൊക്കിയെടുക്കുന്ന കേസും തെളിവുകളും കരുവന്നൂരിലേതായിരിക്കും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് എ സി മൊയ്തീൻ എന്ന മുൻ മന്ത്രിയുടെ നിലവിലെ എം എൽ എയുടെ അറസ്റ്റിലേക്കായിരിക്കും ഇനി കാര്യങ്ങൾ നീങ്ങുക. അങ്ങനെ വന്നാൽ എ സി മൊയ്തീന്റെ രാജിക്ക് വേണ്ടിയായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഇനിയുള്ള സമരം. അതിൽ തട്ടി തകർന്നു പോകാനായിരിക്കും അവസാന വർഷം പിണറായി സർക്കാരിന്റെ വിധി. ഏതായാലും കരുവന്നൂരിൽ സി പി എമ്മിന്റെ അടിത്തറയാണ് അനങ്ങാൻ പോകുന്നത് എന്ന് വ്യക്തമാകുന്നു.